പോയി അതിന്റെ ഇടയ്ക്ക്.
Wait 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 wait. Flickering ഉണ്ടോ? ഫ്ലിക്കറിംഗ്
ആ, വന്നു.
അണ്ണന്റെ ലൈറ്റ് ഒക്കെ ഇട്ടങ്ങ് ചെത്തുവാണല്ലോ അണ്ണാ.
അതാ ചപ്പി.
സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ഷോൾഡർ കാണിച്ച്.
ഇത്ര നേരം ഷർട്ടാണിത്. ഊരി.
ചപ്പിയിരിക്കുന്ന ഗൈസ്. മല്ലു വേണ്ട, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ടൈപ്പ് ചെയ്യും?
കൊള്ളാം. കിടുക്ക് സാധനം.
മല്ലു.
ടിക്ടോക്ക്.
ടിക്ടോക്ക്, വേറെ?
വേറെ ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക്.
ഗെയിമേഴ്സ് വേണ്ട, ഗെയിമേഴ്സ് ഒന്നും അറിയാലോ.
നീയാണോ കൂടിയിരിക്കണേ?
ഒറ്റ മതി.
ടിക്ടോക്കും ഫേസ്ബുക്ക് ഇതൊക്കെയാണ് ടാഗ് കേട്ടാ. എന്തൊരു ചെയ്യണം നോക്കട്ടെ.
ആ, കുഴപ്പമില്ല ചന്ദ്രു, ഉള്ള പോലെ.
ചന്ദ്ര ക്യാം എന്താ ഫ്ലിക്കർ ആവുന്നേ?
എടാ, ഇതെന്താ ഇങ്ങനെ പക്ഷേ?
അതാണ് ആലോചിക്കുന്നത്.
Audio audio audio.
Audio.
No nudity, hate speech or harassment.
Ah, okay,
Your webcam must show you. Don't ask for gender. This is a dating site. Violators will be permanently banned.
മുകളിലൊക്കെ അതിന്റെ Settings ഒക്കെ.
ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
IHMegel.com left cam ഇരിക്കുന്നില്ല, അതിനകത്ത് ക്ലിക്ക് ചെയ്യാം.
വീഡിയോക്കകത്ത് നമ്മളെ കണ്ടില്ലെങ്കിൽ തന്നെ ഓഫ് ആയി പോകും.
അല്ല, മുകളില് മുകളില് അവിടെ.
ആണോ?
ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ക്യാമറ.
ഈ ടിക്കറ്റിൽ വിളിക്കാൻ പറ്റുമോ?
ഇങ്ങനെ കാണത്തുള്ളൂ, കുഴപ്പമില്ല.
ടിക്കറ്റ്.
അല്ല, പെർമനന്റ് ആയിട്ട് അങ്ങനെ.
അല്ലെ ക്യാമറ റെസൊല്യൂഷൻ.
അണ്ണാ കേറ് പ്ലീസ്. എവിടെ കേറാൻ? സിറ്റി അപ്പാ ഇല്ല ബ്രോ. 10 മിനിറ്റ് എടുക്കും, 15 മിനിറ്റ്. എവിടെ കേറണം?
ബാൻ കിട്ടിയായിരുന്നു.
അപ്പൊ ഇപ്പൊ ഗതയൊന്നും വരില്ല ഇതിനകത്ത്.
വരും.
വരും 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 വരും.
വരൂ.
പക്ഷെ അത് ഓട്ടോ ഡിറ്റക്ട് ആയി തന്നെ.
ബാൻ അടിച്ചിടും.
ഒമേഗിൾ ബാൻ അടിച്ചിടും.
കൈയുടെ തുമ്പൊക്കെ കാണിച്ച് ചിലപ്പോ ബാൻ അടിച്ചിരും.
ഞാൻ പറഞ്ഞു.
അണ്ണാ കയ്യൊന്നെടുത്ത് വെച്ച് നോക്കിയേ.
എടാ, ഞാൻ ഒമേഗിൾ കേറൂലടാ, സീരിയസ് ആയിട്ട് ഞാൻ ഒമേഗിൾ കേറില്ല. കൊറേ റേസസും ഫേസ് ചെയ്യണ വന്നിട്ടുണ്ട് എനിക്ക് ഒമേഗിളിനകത്ത്, മനസ്സിലായ? ലൈക്ക് എവിടെയോ ഇരിക്കുന്നു എന്നുള്ള ഒരു ധൈര്യം കുറെ അവന്മാർ കേൾക്കുക. എനിക്കത് ഭയങ്കര എന്റെ കൂടെ ആരും ഇല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല സത്യമായിട്ടും. എനിക്കത് ഭയങ്കര ഇതാ, അത് ഭയങ്കര സീനാണത്. എനിക്കത് എന്നോട് വലിയ താല്പര്യം ഞാൻ ചെയ്യാത്ത.
അതൊക്കെ വരും ചന്ദ്രു, വെയിറ്റ്.
ചന്ദ്ര എല്ലാരും skip ആക്കുവാ, പെങ്കൊച്ചിനെ നോക്കുവാ.
ഏതോ
ചലഞ്ച് എന്താ ഇവന്റെ?
അതൊരു പെണ്ണായിട്ട് കൂട്ടിയാ നമുക്ക്.
എനിക്ക് ചലഞ്ച് പെമ്പിള്ളേരുടെ അടുത്ത് സംസാരിക്കാൻ എന്താ?
കുറച്ചിലെ ക്യാമറ മാറ്റിക്കോ.
അങ്ങനെ വല്ലതും ആയിരിക്കണം.
മറ്റേ
ഓ, അവരൊക്കെ ഇരിക്കുന്നുണ്ട്.
മാറ്റിക്കോ.
വിർച്വൽ ക്യാമറ
ചേട്ടാ.
ഇവൻ പോയില്ലേ ഇപ്പോഴും? ഇവന് 2 മണിക്കൂറായി ഇരിക്കുന്നതിനകത്ത്.
വന്നിട്ട് പോയത്.
കളിയാ.
അതല്ല, അത് വിർച്വൽ ക്യാമറ 2 മണിക്കൂറായി.
പോടാ, കഴിവറ മോനെ.
പെങ്കൊച്ച് വരും ചന്ദ്രു, വെയിറ്റ്. ഇപ്പൊ വരും, ഇപ്പൊ വരും, വെയിറ്റ്.
Full support.
ആ.
നേരത്തെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ചന്ദ്രനൊരു ഞാൻ മറ്റേ വിഗൊക്കെ വെച്ചിറങ്ങാൻ വരണേ.
പോട്ടെ. ആര് വിർച്വൽ ക്യാമറ ഒക്കെ ഓണാക്കിയിട്ടിരിക്കുന്നു? പെണ്ണുങ്ങളുടെ മാത്രമല്ലേ പറഞ്ഞാ പോരെ?
ഇത് പെണ്ണാണോ ആണോ?
ശരി, ശരി, ശരി. ഇത് അതൊക്കെ ആയിരുന്നു. മൂന്ന് പെണ്ണായിരുന്നു.
അവരാ സ്കിപ്പ് ആക്കിയ.
ആണല്ലേ? Okay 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 okay.
ഡാമിയോ തുക് തക് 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 തുക് തക് തക്.
ഈ ഹെഡ്സെറ്റ് ഒക്കെ കാണുമ്പോഴേ എല്ലാരും ഇതാണ്.
ഓ പോവും പോവും, ആദ്യം തന്നെ സ്കിപ്പ് ആക്കി പോവും ലൈവ്.
ആദ്യം തന്നെ സ്കിപ്പ് ആയി പോയി ലൈവ് ആണെന്ന് അറിയാൻ.
കുറച്ച് നേരത്തെ വേണ്ടായിരുന്നു നമ്മള്.
അവൻ പട്ടാളത്തിന്റെ സെലക്ഷൻ ഇരിക്കണം.
അതായത് നമ്മൾ ഇച്ചിരി ലേറ്റ് ആയില്ലേ?
ലേറ്റ് ലേറ്റ്.
ഫ്രാൻസ്.
ഇല്ല കേട്ടോ.
മയില്.
നോക്കാം, നമ്മ നോക്കാം.
ഓ, ഇതെന്തിനാ DC ആണോ ഞാൻ വിചാരിച്ചത്.
റാപ്പറാന്ന് തോന്നുന്നു. ഓ, അത് അവരുടെ തന്തയെ കാണിച്ചു വെച്ചു.
അണ്ണന് മരപ്പട്ടിയല്ല.
കൊരങ്ങനും.
അങ്ങനെ അടിച്ചടിച്ചോണ്ട് ഇരിക്കുമ്പോ ശ്രദ്ധിക്കണേ, ചിലപ്പോ ഏതെങ്കിലും ഒരു പെങ്കൊച്ച് വന്നു കഴിഞ്ഞാൽ മൊറോക്കോ.
പോവല്ലേ?
അവൻ എന്തോ
ഇത് ആരെടാ ഇതൊക്കെ?
അത് ആ.
ഏയ്, ഹലോ ഹലോ.
പെണ്ണ് തൂങ്ങിച്ചാ.
ശ്ശേ. ഇത് Keep it up.
മലയാളത്തിൽ നോക്കിയാ പോരെ. ഇത് ഈ മറ്റേ ഏതൊക്കെ
മലയാളത്തിൽ കുറെ പേരുണ്ട്.
മലയാളികളെ നോക്കാൻ പറയടാ അവനോട്.
പാട്ടൊക്കെ പാടി ഇംപ്രസ് ചെയ്തിരിക്കുന്നു.
എടാ, അവനെ വലിച്ചിട്ടിട്ട് പറയടാ.
മെറ്റടിച്ചു പോയായിരുന്നു.
നീ അവിടെ ചെന്നിട്ട് പറ.
ഇതിനകത്തല്ല, മനസ്സിലായില്ലേ? പെണ്ണ് കിട്ടാത്ത എല്ലാ എണ്ണം ഇതിനകത്താണ്.
പാട്ടൊക്കെ ട്യൂൺ ചെയ്ത്
ഇപ്പൊ മലയാളികളെ നോക്കണില്ല.
ഇത് കിട്ടിയാലോ എന്ന് വിചാരിച്ച്.
സ്കൂളിൽ പോടാ, സ്കൂളിൽ പുതപ്പിന്റെ അടിയിൽ ഒരുത്തൻ, പുതപ്പിന്റെ അടിയിൽ ആ ഗിറ്റാർ, ഒരുത്തൻ ഗിറ്റാറിന്റെ അകത്ത്. ഇരുന്നു ഇവിടെ തന്നെ ഇരുന്നു എല്ലാരും ഇതിന്റെ അകത്ത്. ഇതാണ് നമ്മുടെ ലോകം ഇങ്ങനെ ആയത്. ഇതാണ് പ്രശ്നം. പ്രശ്നം ഇതാണ്.
നീ ഒമേഗിൾ കേറുമ്പോ
ഫോറിനേഴ്സ് മലയാളത്തിൽ കുറെ ഉണ്ട്.
Foreigners തന്നെ വേണം പോലെ. പേരുണ്ടോ? ഇതിലൊന്നും ഒന്നും
അല്ല, അങ്ങനല്ല.
ഫോറിനേഴ്സ് തന്നെ വേണം പോലെ ചലഞ്ച് ആന്ന്.
ഫോറിനേഴ്സ് വേണമെന്നോ?
ആ, അതെനിക്ക്
ഫോറിനേഴ്സ്
പൗഡറൊക്കെ ഇട്ട് തരാം ഞാനിപ്പോ.
VPN ഒക്കെ ഇട്ട് പോണം.
ചന്ദ്രു ഇതേപോലെ പുറത്ത് ഫോറിനേഴ്സിനെ നോക്കുക, മനസ്സിലായില്ലേ?
തന്നെ വേണം.
ആ, അതാ.
ഫോറിനേഴ്സ് വേണം.
ഓ, ഇത് അങ്ങനത്തെ ചലഞ്ച് അല്ലേ?
അതാ. ഓരോരുത്തന്മാര് ഇരിക്കുന്നു.
ഒരുത്തന്മാര് വെച്ചങ്ങ് ഇരിക്കുവാ അങ്ങ്.
ഇതൊക്കെ നമ്മളെ കിട്ടുന്നില്ല.
വേറെ ഒരു പണിയില്ല.
അടിച്ച് കൈ കൊടുക്കില്ലേ?
മുച്ചുറിനോട് ആദ്യം സ്കൂളിൽ പോകാൻ പറ. വെനസ്ഡേ വരെ പോകും, ബാക്കി ഡേ ലീവാക്കി ഗെയിം കളിച്ചിരിക്കും. ആണോടാ മുച്ചുറി?
അല്ലാലോ പുറത്ത് പറയുന്നേ, അങ്ങനൊന്നല്ല പുറത്ത് പറയുന്നേ.
വെറുതെയാണ് വെറുതെയാണ്.
പഠിത്തമുള്ള ദിവസം ഉച്ചയ്ക്ക് നിന്റെ സ്ട്രീം കണ്ടാലേ ഞാൻ നേരെ വരുവേ അങ്ങ്.
ഇല്ലില്ല, ഉണ്ടാവൂല.
മങ്കി വെബ്സൈറ്റിൽ കയറാൻ പറ. അതൊക്കെ എന്താ?
ആ മങ്കി ആപ്പ്, അവിടെയാണ് കൂടുതൽ ഫോറിനേഴ്സ്.
അല്ല അല്ല.
പാടിയടാ പോയി.
മങ്കിയില് പൈസയൊക്കെ കൊടുത്താ പൊളിയാ.
സത്യം, എല്ലാവർക്കും പെണ്ണിനെ മതി. ഒരു ഇപ്പം ചന്ദ്രു, ഞാൻ മറ്റേ സാരിയൊക്കെ എടുത്തിട്ട് വരണോ? ആ,
അയ്യോ, ഒരുത്തൻ
അത് ഫേക്ക് എന്തിനാണ്? അത് കൊറേ എപ്പോ നോക്കിയാലും ഉണ്ടാവും അത്.
എക്സ്പീരിയൻസ്.
കണ്ണടഞ്ഞടാ നിന്റെ.
അല്ല.
അവനവിടെ തീർന്ന്.
അടിക്കേരി. പോടാ, മോനെ.
ആ.
രാത്രി
ഇതെല്ലാം മനസ്സുറങ്ങി. ആ, ഹൈ, ഹൈ.
അയ്യോ.
ചന്ദ്രു.
ചന്ദ്രനെ skip ചെയ്യടാ.
അയ്യോ ചന്ദ്ര ഉടുപ്പൂരി.
ഇതിനായിരുന്നു.
ചന്ദ്ര സ്കിപ്പ് ചെയ്യല, സ്കിപ്പ് ചെയ്യല, സ്കിപ്പ് ചെയ്യല.
ഇത് മുച്ചിറി.
ഈഗിള് ലൈവില് റിയാക്ട് ചെയ്യുന്നുണ്ട്.
ആ സൂപ്പർ.
ആ.
അത് കൊള്ളാലോ.
ഒരു കാര്യം പറ.
തമാശയല്ല. ഇതിനായിട്ട് ഞാൻ കരുതി, ഇതിനായിട്ട്.
അവന് നോക്കിയാട്ടെ.
യഥാർത്ഥ സബ്സ്ക്രൈബർ.
അത് പറയാൻ വേണ്ടി
പിന്നല്ല, സെറ്റ്.
ലവന്മാര്
ശരി ശരി, നോക്കിക്കോ, ചാൻസ് അല്ല.
ഉണ്ടല്ലേ?
അവനെന്തോ.
നിന്റെയൊക്കെ നാക്കറ്റു. ഹലോ.
ഹായ്.
ആ.
സ്കിപ്പ് ചെയ്ത്.
അത് ഈ ഹെഡ്സെറ്റ് കാണുമ്പോ, ഹെഡ്സെറ്റ് ഇതൊക്കെ കാണുമ്പോ ലൈവ് ആണെന്ന് വിചാരിച്ചു.
തരും, ഇവൻ തരും, ഇവൻ എന്തും തരും.
എടാ ഉമ്മ അല്ലടാ.
പിന്നെന്താ?
ഫിസിക് റൈറ്റ് റൈറ്റ് ചെയ്യാൻ. സ്കിപ്പ് സ്കിപ്പ് ചെയ്യണം. Wait wait wait. അത് പറയരുതായിരുന്നു.
Don't skip, don't skip. അപ്പോൾ സ്കിപ്പ്
അവനെ കാണിക്ക്, അവനെ കാണിക്ക്, അവനെ കാണിക്ക്.
ആ കാണിക്ക് കാണിക്ക്, ഫസ്റ്റ് കാണിക്ക്, ഫസ്റ്റ് കാണിക്ക്. എന്നിട്ട് റൈറ്റ് പെട്ടെന്ന് പറ.
വെക്ക്, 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 എന്തിനാ വെക്ക്, കൈ വെക്ക്.
കൈ വെക്കാനാ.
പൈസ കാണിച്ചേ.
ആ ബൈസ് ഒന്ന് കാണിച്ചേ.
സ്കിപ്പ് ചെയ്യില്ലെന്ന് പറ. ചന്ദ്ര ഇങ്ങനെ ഹലോ ഹലോ എന്ന് പറഞ്ഞ സ്കിപ്പ് ചെയ്യില്ല, സ്കിപ്പ് ചെയ്യില്ല, ലൈവിൽ കാണത്തില്ലെന്ന് പറഞ്ഞാൽ മതി. പെട്ടെന്ന് എടുത്തങ്ങ് പറഞ്ഞോണം.
ഏ, അവന്റെ
മറ്റേ നമ്മളന്ന് ലൈവ് വന്ന പയ്യൻ.
ഇതാര്?
ഇത് അനിയൻ.
ലൈവ് കണ്ടുവരുന്നേ.
ചിന്മയ വിദ്യാലയത്തിൽ.
ഇവ എന്റെ മുട്ട ഫാനാ, ഇവ എന്റെ മുട്ട ഫാനാ.
ഓ, കണ്ണാപ്പിയുടെ ഫാൻ.
ഈ സെറ്റപ്പ് ആരാ വാങ്ങിച്ചെന്നെ?
അപ്പൊ പോയി, അവിടെ പോയി.
സെറ്റപ്പൊക്കെ ഇങ്ങനൊക്കെ വീട്ടുകാർ മേടിച്ചത്.
ഏ വിഷയം.
ആ.
പഠിക്കണോ?
ആ.
ഇപ്പൊ എത്ര ക്ലാസ്സിലാ?
ഞാന് എട്ടില്.
എട്ടാം ക്ലാസ്സിലാണോ?
എടാ സിറ്റി.
ഈ പയ്യന് ഈ പയ്യന് കണ്ണ് വേനെടുക്കുന്നില്ല ഇങ്ങനെ കണ്ണ് വെച്ചിട്ട്.
പഠിക്കാൻ നമ്മുടെ പയ്യൻ.
ഇല്ല ഇല്ല, അപ്പൊ ഇല്ല.
ഞാൻ കിടന്ന് തപ്പുവായിരുന്നു. ഓക്കെ.
ഓക്കെ.
വരും. ആ പെണ്ണ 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 പെണ്ണ.
ജെട്ടിയാ തൂങ്ങി കിടക്കുന്നത്.
ശരി, ജെട്ടി തൂക്കിയിട്ടേക്കുന്നു. ആ.
ചന്ദ്രൻ തിരിച്ചു കാണിക്ക്, തിരിച്ചു കാണിക്ക്. ചന്ദ്രൻ തിരിച്ചു കാണിക്ക്. ഓ, അത്രേ ഉള്ളൂ.
പിന്നെ അല്ല പിന്നെ.
അളിയാ. അതെന്തുവാ
അത് സീന് കേട്ടാ.
ആ, നമ്മളെ ആൾക്കാർ.
അവൻ പോയി, അവൻ പോയി.
അവൻ അവന്റെ ഷോ കാണിക്കാൻ വന്നേ ആള് മാറിപ്പോയി.
അവന്റെ ഷോ, അവന്റെ ആള് മാറി കളിക്കട്ടെ അവൻ.
പിന്നെ അല്ല.
എടാ അവന് സ്കിപ്പ് ചെയ്തടാ, പാവം എക്സൈറ്റ്മെന്റ്.
അവന് എക്സൈറ്റ്മെന്റ്.
അവന്റെ പേടിപ്പിക്കല്.
പിന്നെ ആളെ കളിക്കട്ടെ.
അത് ക്ലിപ്പായി ചേട്ടാ, അതൊരു ക്ലിപ്പായി.
പെണ്ണാണ്, ഇത് പെണ്ണാണേ. അല്ല അല്ല അല്ല.
അത് ക്ലിപ്പായി. ആദ്യം മറ്റേ BGM.
ഇത് പെണ്ണാ. പെണ്ണ, പെണ്ണ, പെണ്ണ,
പെണ്ണാണേ, ചന്ദ്രു
സ്കിപ്പ് ചെയ്യല്ലേ ചന്ദ്രു, അങ്ങനെ പെണ്ണാ ചന്ദ്രു അത്.
എടാ, അവരൊക്കെ ആരാ അന്വേഷിച്ചിരിക്കുവാടാ? ഞാൻ നോക്കി വണ്ടി ഓടിക്കട്ടാ.
ആര്?
വണ്ടി പറയും, വണ്ടി പറയും.
ബാബുശേട്ട് വല്ല സാരിയെ കൊടുത്തു വരും കേട്ടോ പെണ്ണായിട്ട്.
ഇതിനെയും കൂടെ വിളിച്ചു.
സ്ട്രീമർ ആണോ?
അതെ അതെ അതെ, ഗെയിമറാണ്.
അല്ല, സ്ട്രീമർ ആണോന്ന്, ഗെയിമർ അല്ല, സ്ട്രീമർ ആണോന്ന്.
ലൈവ് അല്ല പറ.
അല്ലെന്ന് പറയാ പറ.
പേരെന്താ?
ആ, സ്ട്രീമറാവും.
ആര്യ.
സ്കിപ്പ് ചെയ്യല്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പോയി.
അവളുടെ നെറ്റ്
ആള് പോയി.
പോയി.
വെയിറ്റ്, വെയിറ്റ്, അത് വരും, അത് വരും, അത് വരും, വെയിറ്റ്, വെയിറ്റ്.
ചന്ദ്രുവിന്റെ ഒക്കെ അവസ്ഥയാണ് അവസ്ഥ.
ചന്ദ്ര അളിയ, ഞാൻ ഒരു കാര്യം പറയാം. ആദ്യം നിന്റെ ബാക്കിലുള്ള ആ കൊണച്ച ലൈറ്റ് ഓഫ് ചെയ്യ്.
ആ.
ആ ബാക്കിലുള്ള ലീഫും പറയും ഓഫ് ചെയ്യ്. എന്നിട്ട് നിന്റെ കസേരയില്ലേ, അതിൽ നീ ഒരു ബെഡ്ഷീറ്റ് കൊണ്ടിട്. എന്നിട്ട്
ചന്ദ്രു, ഞാൻ പറഞ്ഞ ചന്ദ്രു, ഞാൻ പറഞ്ഞെ, കസേര ഏറ്റവും ബാക്കിലോട്ട് ഇട്.
കസേര താത്തിട്, കസേര താത്തിട്.
എന്നുവെച്ചാ
ബാക്കിലോട്ട്. എന്നിട്ട് ആ നാനോ ലീഫ് പോയി ഓഫ് ചെയ്തിട്ട്, ആ നാനോ ലീഫ് പോയി ഓഫ് ചെയ്തിട്ട്.
ആ, ആ,
പറഞ്ഞേക്ക്, നീ കേള, നിനക്ക് സ്പോട്ടിൽ ഇപ്പൊ റെഡിയാക്കി തരാം. നീ നിന്റെ IMs ഉണ്ടാ?
എടാ, ശ്ശേടാ.
ഇല്ല, IM-ൽ അലക്സ ഉണ്ടെങ്കിലും മതി, അലക്സ ഉണ്ടെങ്കിലും മതി. അലക്സ സ്പീക്കർ വല്ലതും ഉണ്ടോ കേൾക്കാൻ?
കച്ചവടത്തിനിടയില്.
എടാ, ബാബുവിന്റെ ഒക്കെ ഇവിടെ കേക്കത്തില്ല, അവിടെ ചിലപ്പോ ലൈവിൽ ചിലപ്പോ കേക്കും, ഡിസ്കോർഡിൽ കേക്കത്തില്ല. മൈൽസ് ഒക്കെ വന്നു. അതെ അതെ. ആ.
Shahrukh Khan.
Oh.
Thank you.
Why you putting this much attitude? No need. ഞാൻ ചുമ്മാ പറഞ്ഞതാ.
നശിപ്പിച്ച്.
ചന്ദ്രു എന്താണ് ചന്ദ്രു കാണിച്ചേ?
എന്താണ് അവരിപ്പോ കാണിച്ചത്?
അവര് മര്യാദക്ക് സംസാരിക്കാൻ വന്നേ.
അവര് മര്യാദക്ക് സംസാരിക്കാൻ വന്നപ്പോ അവൻ ഓവർ ആറ്റിറ്റ്യൂഡ് നശിപ്പിച്ച് പട്ടി. അതാണ്.
കൂടിപ്പോയാ.
ഇത് ശീലായി കേട്ടാ.
പെണ്ണ് പെണ്ണ് അവള് വന്നു, അവള് വന്നു.
ആ, സ്റ്റക്കായി സ്റ്റക്കായി പോയി.
ആ.
കുട്ടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കേ.
ഞാൻ എന്റെ ഫിസിക് കാണിക്കാം. അപ്പൊ കുട്ടി 10-ൽ എത്ര റേറ്റ്?
അവന്റെ കണ്ണു പോയണ്ട. ഫിസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്ന് പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞ എന്തോ പറഞ്ഞോട്.
പിന്നെ മ്യൂട്ട് ചെയ്യട്ടെ, സർവ മ്യൂട്ട് ചെയ്യട്ടെ അവനെ മേലെ.
ലൈവിലല്ലേ?
ആ, ലൈവിലാ. അപ്പൊ ഇത് പറയണം കേട്ടോ, എത്ര പറയും?
10-ല് ഒരു 100 തരട്ടെ?
അയ്യോ ചന്ദ്രു.
ഞാൻ പോന്നു.
അയ്യോ.
കുട്ടിയുടെ ഒരു ഇഷ്ടം പോലെ. എന്നാലും
സ്കിപ്പ് അടിക്കുന്നുണ്ടോ?
10-ലാണ്.
10-ല് എത്ര എത്ര റേറ്റിംഗ് വരും?
Serious ആയിട്ട് പറഞ്ഞോ? 10-ല് 10 തരും.
ഓ, thank you so much.
Oh, challenge complete, challenge complete.
ഇല്ല, മൂന്ന് പേരെ, മൂന്നാല് പേര്.
ഓക്കെ, എന്ത് ചെയ്യാ?
ആ, മൂന്നാല് പേര് പറയണം.
പഠിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി എന്തായാലും. Thank you.
ആ ചിരി അതാണ് ക്ലോസപ്പിന്റെ പരസ്യം എടുക്കുന്ന ആളാ.
ഫ്ലഷ് ഒക്കെ വരുന്നു.
നൂറൊക്കെ ഡെയിലി ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലല്ലേ ആരെങ്കിലും ലൈവ് ഇടുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് ആ ലൈവ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നു. 5 മണിക്കൂർ 2 3 മണിക്കൂർ.
ചന്ദ്ര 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 പോലെ ചന്ദ്ര പോലെ ചന്ദ്ര പോലെ.
ഓ മന്ദാരം.
ബർത്ത്ഡേ ആയിട്ട് പോയതായിരിക്കും.
മന്ദാരം ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ, ഇത് നേരത്തെ 3000-ന്റെ കണക്ക് പറയുന്നുണ്ടായിരുന്നു.
Happy birthday, Mandara.
ഇന്നലെ അലഞ്ച് ദിവസമായിട്ടായിരുന്നാടാ?
അയ്യോ
ഇപ്പൊ സമ്പത്തുള്ളവരല്ലേ പറയുന്നത്?
ഇത്ര ദിവസം ഇരുന്നവരല്ലേ പറയുന്നത്?
പിടിച്ച് തിന്നു. ആ വന്നു വന്നു.
ഹായ്.
ഒന്നും പറയാൻ പോയില്ല നമ്മള്.
ഡോർക്കിയാ?
ഒന്നും പറയാൻ പോയില്ലെന്ന്.
ഡോർക്കിയൊന്നും അല്ലത്.
ഒരു
ആണെന്നാണ് ശരി കേട്ടാ. കണ്ണ് മാത്രം കാണിച്ച് തുണി
ദേ ഇവിടെ
ബാബു ചേട്ടല്ലേ അത്?
ഓ, എന്റെ live, എന്റെ live.
എന്താടാ?
അളിയാ, 4 സബ്സ്ക്രൈബർ.
ചോറോ?
എടാ, ഈഗിളിനെ പറ്റി രണ്ട് വാക്ക്, ഈഗിളിനെ പറ്റി രണ്ട് വാക്ക്, ഈഗിളിനെ പറ്റി രണ്ട് വാക്ക്.
സംസാരിക്കണം.
ഒറ്റ വാക്കിലൊതുക്കിയവൻ.
ഒറ്റ വാക്കില്.
Super super
super.
Superman bro.
എടാ, അത് LX ആടാ.
എടാ, എനിക്ക് അമ്മ അറിഞ്ഞോളല്ലേ.
സ്കിപ്പ് ചെയ്യണേ.
അല്ലല്ല, ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
അല്ല, ഞാൻ പെട്ടെന്ന് ഓർത്ത്.
എന്തെടുക്കണേ?
അവൻ എന്താ?
ലെസ്ബിയൻ.
ഞാൻ ഫസ്റ്റ് തന്നെ കുഴിച്ചു.
ഇരിക്കത്തേ ഉള്ളൂ നീയൊക്കെ ഇങ്ങനെ ഇരുന്ന് ജീവിതം
അയ്യേ, ചന്ദ്രന് വേണ്ടി റെഡിയാവും അവൻ.
മയിലെന്ന് പറഞ്ഞേട്ടാ, ചന്ദ്രന് വേണ്ടി റെഡിയാവും അവൻ.
ചന്ദ്രൻ പെണ്ണുങ്ങളെ മാത്രല്ലേ നോക്കണുള്ളൂ. അപ്പൊ മുടിയൊക്കെ തെറ്റിയത്.
പെണ്ണാവാന്ന് ചന്ദ്രന് വേണ്ടി.
ആ, അതാണ് അതാണ് അതാണ്.
എന്തൊരു ഫാനൊന്നുണ്ട് അവൻ.
എന്ത് ഷവർമ്മയാ? ഇതെവിടുന്ന്?
എന്തായി? ഹലോ.
കഴി കഴി.
Dreamer Dreamer Dreamer, നിക്ക് നിക്ക് നിക്ക്, ബാക്ക് അടിക്കല്ലേ. എന്നെ അറിയോ?
നീ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഞാൻ എപ്പോഴോ വന്നായിരുന്നല്ലേ?
അതല്ല.
അതല്ല, അതല്ല, വലിയ ആ, ഇല്ല, അവനെ എവിടെ കണ്ടിട്ടുണ്ടോ ഞാൻ പറയും പോലെ?
അയ്യോ.
ആ.
വയറളം കേട്ടാ, വയറളം.
അതാ.
ഹലോ മച്ചാനെ.
മറ്റവനല്ലേ?
പാട്ട് പാടോ?
മച്ചാൻ.
പാട്ട് പാടോ?
അവൻ എന്തോന്ന് പറഞ്ഞൂടാ പാട്ട്.
ആണോ?
സംസാരിക്കാൻ.
അവനെ കണ്ടറിയണം, അവനെ പാട്ടും പഴമെന്ന് പറയണോ?
ഞാൻ കേറില്ല guys, ഞാൻ കേറില്ല.
ആ പെണ്ണായിരുന്നു.
അണ്ണാ കേറണ്ട അങ്ങോട്ട്.
നിർബന്ധിച്ച
നീ ഇവിടെ ഉണ്ടായിരുന്നെ കേറിയേനെ ബോബേ.
അമ്മ ഇവിടെ ഓടുന്നു, ഓടല്ലേ?
ഏതാടാ?
ഹലോ, ഹായ്.
അറിഞ്ഞാണെന്നാ തോന്നുന്നു.
ഒറ്റ കണ്ടീഷൻ ഉള്ളൂ, 5000-ൽ 1000 എനിക്ക്.
1000 തന്നു നോട്ടിക്കോ.
സ്നേഹ പറഞ്ഞു കേട്ടിട്ടാ.
ഒരു മണിക്കൂറായി ഞാൻ
അത്രേ ഉള്ളൂ. പെട്ടെന്ന് നോക്ക്, എന്റെ പമ്പ് പോവും. എത്ര റേറ്റ്? 10-ൽ 10 അല്ലേ?
സൂപ്പർ, 10-ൽ 10.
ഇത് പറഞ്ഞ
എവിടാ?
അപ്പൊ 1000 ഗൂഗിൾ പേ.
1000 തന്നിരിക്കും, ഒരു സംശയമില്ല അതില്.
ഒരു കുഴപ്പമില്ല.
ജീവിതത്തിൽ കാണുന്നില്ല.
പെട്ടെന്ന് സ്കിപ്പ് അടിച്ചോ, പെട്ടെന്ന് സ്കിപ്പ് അടിച്ചോ.
നമ്മ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ പിടിച്ചു പിടിച്ചു.
പറയുന്നില്ല.
പിടിച്ചേട്ടോ പിടിച്ചേട്ടോ പിടിച്ചു
ഒരു മണിക്കൂറായി
തൂക്കി.
വേണ്ടി.
അമ്മ അറിയാന്നൊക്കെ.
പിടിച്ചു പിടിച്ച്.
ഇങ്ങനെയാണ് കാര്യങ്ങൾ.
നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഈ അവസരത്തിൽ പറയുന്നില്ലത്.
പുറത്ത്.
മെസ്സേജ് അയച്ചിട്ടുണ്ടാവും.
അയ്യോ, അറിഞ്ഞൂടാ.
ഒട്ടും.
എന്ത് നാച്ചുറലാണ്.
ഇത് ഇതാണ്, ഇത് എവനാ?
ആ കേട്ടോ കേട്ടാ, അവൻ തൽപരനാ.
തൽപരക്ഷിയാ.
അവൻ അവൻ ഗെയിമൊക്കെ കാണിച്ചു.
അവൻ കൗണ്ടർ കണ്ടർ അടിച്ചേ.
ആ ഞാൻ വരുന്നുണ്ട്, കോമ്പറ്റീഷൻ വരുന്നുണ്ട്.
കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടാ ഡെക്കാത്തലോണ? ഓക്കെ ഓക്കെ, എന്നാ മറ്റന്നാ കാണാം. ഞാൻ വരുന്നുണ്ട് അവിടെ.
വരുന്നുണ്ടാ?
കാണാൻ വരുന്നുണ്ട്.
കോമ്പറ്റീഷനാ വരുന്നുണ്ടാ?
Yes yes yes.
അളിയ, നീ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടോ Dreamer?
കാണാൻ കാണാൻ.
ചന്ദ്ര ഷഡ്ഡി കിട്ടിടിക്കാൻ പോണ.
ഇല്ല, കാണാൻ പോവാ, കാണാൻ പോവാ.
കാണാൻ
അടിപൊളിയാ. കാണിച്ചങ്ങോട്ട്, പാക്ക് അങ്ങോട്ട് കാണിച്ചങ്ങോട്ട്.
എടാ, ഇപ്പൊ നിനക്ക് വന്നാൽ ഇൻസ്റ്റയിലെ വീഡിയോയിലൊക്കെ ഇടുന്നവനാന്ന്.
ആണോ?
ആ, നീ കണ്ടല്ലേ, നീ കണ്ടല്ലേ?
കൊച്ചു കുഞ്ഞിനെ പോലെ കാണിക്കും.
എടാ, മറ്റേ കുട്ടൂസനും ഡാഗിങ്ങായിട്ടുള്ള ബന്ധമൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
ഉണ്ട്, പക്ഷെ കുറച്ച് റിയാലിറ്റി ആയോ?
ആണോ?
ഓറല്ലോ. കാണണോ? വിളിക്കണോ?
വിളിക്കണ്ട. വലിയ നിന്നെ ഇപ്പൊ അവര്
അവ ഇനി അടുത്ത വേറെന്തേലും ഇട്ടേനെ.
അവർക്ക് വേറെ ഇടും. അതുകൊണ്ട് പെട്ടെന്ന്
ഡാഗ്നി എന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഇട്ടേനെ.
ഡാകിനിയെ കാണിച്ചോണ്ടാ.
അയ്യോ, എന്തൊക്കെ ആൾക്കാരല്ലേ.
ലൂപ്പായി ലൂപ്പായി.
ഇവന് ടൂറിസ്റ്റ് ബസിന്റെ ലൈറ്റ് ഇളക്കി വെച്ച്
10 പാട്ട്.
ഒമേഗിളിരിക്കുക.
ചന്ദ്രൻ.
അച്ഛനെ.
ഹലോ, എന്തല്ല?
വല്ല പെമ്പിള്ളേരുണ്ടായിരുന്നാ?
ഒന്ന് ജസ്റ്റ് ഒന്ന് മിസ്സായി പോയി.
ഇപ്പൊ വരാം.
പോയത്.
അയ്യോ, ജർമ്മനി.
അതെനിക്ക് തോന്നുന്നു നമ്മുടെ റാപ്പ് പാടാൻ വന്ന മാമനാന്ന് കേട്ടോ.
ചന്ദ്രൻ എന്തെങ്കിലും
നമ്മുടെ ടിവിയിലെ മാമനാന്ന് തോന്നുന്നു ആദ്യം കുറച്ച് മുമ്പ് വന്നേ. നീ സ്കിപ്പ് ചെയ്തിട്ടാ.
ആ രണ്ട് പാട്ട് പാടാൻ വന്നായിരുന്നു പയ്യൻ.
അതെ അതെ, പുതിയതായിട്ട് എനിക്ക് റാപ്പ് ഉണ്ടത് പാടി വന്നപ്പോ വേടന്റെ പാട്ട്.
പാടി വന്നപ്പോ ഗബ്രിയുടെ പാട്ട്. വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി വന്നതാ.
രണ്ടു വട്ടം. ഒരു ദിവസം രാത്രി ബോബിനെ വിളിച്ചിട്ട് പറയാം, എടാ ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, നീ ഇതൊന്ന് കേക്കണേന്ന്. പാടി വന്നപ്പോ ഏതാ വേടന്റെ നീർനിടങ്ങളിൽ അടിമയാണ് ഉടമയാണ് ഈ സാധനം.
ഇത് പറഞ്ഞിട്ട് വന്ന്.
ചന്ദ്രൻ ഇങ്ങനെയൊക്കെ ചിരിക്കുക, എന്തിനൊന്ന് ചിരിക്കേ.
എടാ, പോടാ കുണ്ണ കണ്ണാപ്പി, അങ്ങനെ ചിരി ഇങ്ങനെ ചിരിക്കാനേ. വേറൊരു കാര്യം കൂടി.
അവനെ ഏട്ടാ വിളിച്ച പോടാ
ഇടിച്ചാ.
അവനെ വെച്ച് വിളിച്ച്.
അച്ഛനെ ഹലോ, ഉറങ്ങി പോയി കിടന്നു.
എടേ, അത് പെണ്ണായിരുന്നു.
കൊച്ചു കൊച്ചറാ.
പെൺകൊച്ചായിരിക്കാം.
അത് പെണ്ണൊന്നല്ല, ആണാ.
സിറ്റി കയറാം, സിറ്റി കയറാം കുറച്ചു നേരം.
നീയൊക്കെ എന്താടാ പറയുന്നേ?
കുറച്ചു നേരം കേട്ട് വരാം. അപ്പൊ ഞാൻ ചലഞ്ച് ചെയ്തിട്ടെ, നമുക്ക് കുറച്ച് സിറ്റി കയറാം.
ചന്ദ്രൻ ഈ ആറ്റിറ്റ്യൂഡ് ഒന്നും ഇടുവോ?
അതാ.
അത് ചേച്ചി കൂളായിട്ടിരുന്നേ, ഞാൻ ഇരിക്കുന്ന പോലെ ചുണ്ടൊക്കെ അടിച്ചിരിച്ച് കലാകായ്സ് എന്നൊക്കെ പറഞ്ഞിരുന്നേ എന്തിന്?
നോ.
അങ്ങനെ ഓ.